ഇത് ഞങ്ങളുടെ കിങ്ങിണി തന്ന പാലാ.
കിങ്ങിണിയേ,
മോളെ കിങ്ങിണി എന്തേടി?
കിങ്ങിണിയേ.
വാ, നമുക്ക് വീട്ടിൽ പോകാം. വാ വാടി ഇങ്ങോട്ട് വാ വാ.
പ്രായം തികഞ്ഞില്ലേലും കിങ്ങിണി പശു പാൽ ചുരത്തിയത് കൗതുകമാകുന്നു. കൊട്ടാരക്കര തേവലപ്പുറം സ്വദേശിയും അധ്യാപകനുമായ മോനച്ചന്റെ വീട്ടിലെ പശുക്കുട്ടിയാണ് പാൽ ചുരത്തിയത്. സാധാരണ പതിനെട്ട് മാസം പ്രായമെത്തുമ്പോൾ കുത്തിവെക്കും. പ്രസവത്തോടെയാണ് പശുക്കൾ പാൽ ചുരത്തുക. എന്നാൽ പതിനാല് മാസം എത്തിയപ്പോഴേക്കും കിങ്ങിണി പാൽ ചുരത്താൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ ഒന്നര ലിറ്ററും വൈകിട്ട് അര ലിറ്റർ പാലും കറന്നെടുക്കുന്നുണ്ട്.
ഇതിപ്പം കൊണ്ടുവന്നിട്ടിപ്പം എട്ട് മാസമായി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് ഞങ്ങൾ രണ്ട് രണ്ടര മൂന്ന് മാസമായപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് പാലിൻ്റെ ഒരിത് കണ്ട് ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇത് ഭാഗ്യമാണ് എന്ന് പറഞ്ഞു.
ആ ആ
അന്നേരം ഞാനും ഞങ്ങൾക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്, അവർക്കാണ് കൊടുക്കുന്നത്.
ആ
അന്നേരം അവർക്ക് കൊടുത്തപ്പം ഇങ്ങനെ മിൽമയിലും ഒക്കെ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഉപയോഗിക്കാം സാറേ, അത് കളയണ്ട, ഇതൊരു ഭാഗ്യമാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര ഒരു സർജനെ വിളിച്ച്.
ആ
സാ ഡോക്ടർ പറഞ്ഞു സാറേ അത് ഇങ്ങനെ ഹോർമോണുകളുടെ വ്യതിയാനത്തിൽ വരുന്നതാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പാല് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ഉറയൊഴിച്ചെടുത്തപ്പോൾ നമ്മൾ മോരെടുത്തപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അത് ഞങ്ങളങ്ങനെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ചായയൊക്കെ ഇടും, കുഴപ്പമൊന്നുമില്ല.
ദിവസം നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
നമ്മളങ്ങനെ അളക്കാറില്ല, എന്നാലും ഒരു ലിറ്റർ ഇപ്പം ഇപ്പം രാവിലെ കഴിഞ്ഞ് ഒരു ലിറ്റർ പാലോളം ഉണ്ട്.
എന്നാലും കറന്നല്ലേ?
ഇപ്പം ഞാൻ കറന്നങ്ങോട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
ഓക്കെ. ഉച്ചയ്ക്കോ ഉച്ചയ്ക്കോ
ഉച്ചയ്ക്ക് അര ലിറ്റർ മേളിൽ കിട്ടും കിട്ടും.
കിട്ടും അല്ലേ? ഇതൊരു അത്ഭുതമല്ലേ സാധാരണ
ആ അത് റെയറായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് പറയുന്നത്.
പറയുന്നത്? സാധാരണ എങ്ങനെയാ പതിനെട്ട്
പതിനെട്ട് മാസം കുത്തി കഴിഞ്ഞ് കുത്തിവെച്ചതിന് ശേഷം പിന്നെ അത് പത്ത് മാസം ഗർഭിണി ഒമ്പത് മാസം കഴിഞ്ഞതിന് ശേഷമേ പ്രസവിക്കാറുള്ളൂ പ്രസവിക്കാറുള്ളൂ ചെലുത്തുന്നത്.
പ്രസവിക്കാറുള്ളൂ. അതിനുശേഷമാണ് പാൽ ചുരത്തുന്നത്. പക്ഷെ ഇത് പതിനാല് മാസം ആയപ്പോഴത്തേനല്ലേ
ഇപ്പോൾ പതിനഞ്ച് മാസം പൂർത്തിയായി. ഇപ്പം നമുക്ക് പാല് കിട്ടി, വന്നില്ല.
കുത്തിവെക്കേണ്ടി പോലും വന്നില്ല. ആളെങ്ങനാ?
ആ കുഴപ്പമൊന്നുമില്ല, തീറ്റയും കുടിയൊക്കെ നല്ല ഇതാ. ഇപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പം അഞ്ച് ആറ് മാസമായി നമ്മുടെ വീട്ടിൽ വന്നിട്ട്. ഇപ്പം മൊത്തം പതിനഞ്ച് മാസമായി. പണ്ടിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പാലുണ്ടെന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കതിനെപ്പറ്റി അനുഭവം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഇപ്പം കറന്ന് നോക്കിയോണ്ടാ നമുക്ക് ആ ഇത് കിട്ടിയത്.
കിട്ടിയതല്ലേ? സാറെന്ത് ചെയ്യുന്നു?
സാറ് ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
അധ്യാപകനാണല്ലേ? സാറാ രണ്ടുപേരും കൂടെ ആണോ പരിപാലനമൊക്കെ?
ആണാന്ന്. ഇവിടെ പൊരിക്കലൊരു മൃഗ ഡോക്ടറോട് ചെന്ന് ചോദിച്ചപ്പോൾ സാറ് അന്നേരം പറഞ്ഞു കുഴപ്പമില്ല സാറേ, ഇത് ഹോർമോണുകളെ ഇപ്പോഴത്തെ തീറ്റയുടെയൊക്കെ വ്യതിയാനം കൊണ്ടാണ് ഇങ്ങനെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ആ പട്ടിക്കുട്ടികളുണ്ടായതുകൊണ്ട് അവന്മാർക്ക് അങ്ങ് കൊടുക്കാമല്ലോ എന്നുള്ള ഇത് വെച്ച് ഞാൻ പിന്നെ അത് കറന്നങ്ങ് എടുക്കുമായിരുന്നു.
എല്ലാവർക്കും വലിയ ഇഷ്ടമാണോ?
ആന്നാന്ന് ഇണക്കത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, കുസൃതിയായിട്ടൊന്നുമില്ല.
ആള് കുസൃതിയാണോ?
ഇയാൾക്ക് ഇങ്ങനൊരു പേടിയാ. മോളെ ബാ, മോള് വന്നേ.
കിങ്ങിണിയേ,
മോളൊക്കെ ഇങ്ങനെ എന്തേടി?
കിങ്ങിണിയേ. അടുത്തിടെ എരുത്തിലിൽ പാൽത്തുള്ളികൾ കണ്ടപ്പോഴാണ് കിങ്ങിണി പശു ചുരത്തിയതാണെന്ന് വ്യക്തമായത്. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഹോർമോൺ വ്യത്യാസത്തിൽ സംഭവിക്കുന്നതാണെന്നും പാൽ കറന്ന് ഉപയോഗിക്കാമെന്നും നിർദ്ദേശിച്ചു. അതോടെ കറന്നെടുക്കാൻ തുടങ്ങി. വർഷങ്ങളായി പശുവിനെ വളർത്തുന്ന കുടുംബമാണ് മോനച്ചൻ്റേത്. അദ്ദേഹത്തിന്റെ ഭാര്യ രൂപയാണ് പാൽ കറക്കുന്നത്.